കേരളത്തിലെ തന്നെ മികച്ച ഡ്രൈവിംഗ് ബീച്ചുകളിലൊന്നായ കോഴിക്കോട് തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ സംഭാവന ചെയ്തത് വൻ മാലിന്യ കൂമ്പാരമാണ്. കടൽക്കരയുടെ സൗന്ദര്യം പ്രതീക്ഷിച്ച് എത്തുന്ന സഞ്ചാരികൾക്ക് മനം മടുപ്പിക്കുന്ന കാഴ്ചയാണ് തിക്കോടി ബീച്ച് ഇപ്പോൾ നൽകുന്നത്. നോക്കത്തക്ക ദൂരത്തോളം പ്ലാസ്റ്റിക്കും മരങ്ങളും ചെരുപ്പുകളും അടങ്ങിയ വൻതോതിലുള്ള മാലിന്യ നിക്ഷേപമാണ് ഇപ്പോൾ തിക്കോടി ബീച്ചിലുള്ളത്. ബീച്ച് കാണാൻ എത്തുന്നവർ അധികവും മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. കടലിൽ നിക്ഷേപിച്ച മാലിന്യങ്ങൾ മുഴുവൻ കടൽ തന്നെ കരയിലേക്ക് തിരികെ എത്തിച്ചതാണെന്നാണ് നാട്ടുഭാഷ്യം. ഒരു കിലോമീറ്റർ ദൂരത്തിൽ അധികം മാലിന്യം ഇവിടെ നിലവിൽ കരക്കടിഞ്ഞിട്ടുണ്ട്. സർക്കാർ തലത്തിൽ അടിയന്തരമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് കാര്യത്തിൽ പ്രതീക്ഷ. മറിച്ചാണെങ്കിൽ സഞ്ചാരികളുടെ മനസ്സ് കുളിർപ്പിക്കുന്ന ബീച്ച് രോഗവാഹിനിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. TODAYNEWS Perambra.